പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആ അങ്ങനെ എല്ലാവരും നമ്മൾ അമ്പലത്തിൽ വരികയാണ്. രേവതിയുടെ കടയുടെ അടുത്തുള്ള അമ്പലത്തിൽ എല്ലാവരും വരികയാണ്. വന്നിട്ട് കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി വിളിക്കുന്നുണ്ട്, ഡേ ഡേ അവിടെ നിൽക്ക് നിൽക്കെന്ന് പറയുന്നുണ്ട്. എൻ്റെ കാശ് തന്നിട്ട് പോകുന്നു. കാശോ? ഏത് കാശ്? അപ്പോൾ അറിഞ്ഞില്ലേ നിങ്ങളെല്ലാവരും എ സി ഇട്ടിട്ടല്ലേ എൻ്റെ കാറിൽ വന്നത്, അപ്പോൾ അതിൻ്റെ കാശ് എനിക്ക്, ഓട്ടത്തിൻ്റെ കാശ് എനിക്ക് തരണം. അത് നിൻ്റെ വീട്ടിലുള്ള കല്യാണമല്ലേ, അതൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ വണ്ടിയിൽ ഞാൻ പെട്രോളാണ് ഒഴിക്കുന്നത്, അല്ലാതെ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്. എന്താ പറഞ്ഞാലും എനിക്ക് കാശ് വേണമെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തിനാണ് സച്ചി നീ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനല്ലേ, അവൻ്റെ കല്യാണം, ഓ അവൻ്റെ കല്യാണമോ, അവൻ്റെ രണ്ടാമത്തെ കല്യാണമാണ്. ഇവിടെ സച്ചി നീ പതുക്കെ പറ, ആരെങ്കിലും കേട്ട് എന്താണ് പതുക്കെ പറയുന്നത്? രണ്ടാമത്തെ കല്യാണം തന്നെ അവൻ്റെ രണ്ടാ എൻ്റെ രേവതിയെ പറ്റിച്ചിട്ട് പോയ രണ്ടാമത്തെ കല്യാണം, നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുള്ള കാര്യമല്ലേ ഇത്, അവൻ്റെ രണ്ടാമത്തെ കല്യാണമാണെന്നും. അതുകൊണ്ട് ഇവൻ്റെ പെണ്ണിഞ്ഞ് വരുമോ ഇല്ലയോന്ന് കണ്ടറിഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് എനിക്ക് പൈസ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൈസ കൊടുക്കാൻ വേണ്ടി ചന്ദ്രമതി പറയുന്നുണ്ട്, ഇന്ന് എന്തൊക്കെയോ പ്രാവിയിട്ട് പറയും, എന്നാ നിനക്ക് പൈസയല്ലേ വേണ്ടത്, എന്നാ നിൻ്റെ ക്യാഷ് എന്നാന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ മോനെ ഇനി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ല അച്ഛാ, ഞാൻ വേണമെങ്കിൽ നിനക്ക് കാശ് തരാം. വേണ്ട വേണ്ട, അച്ഛനോട് ഞാൻ ചോദിച്ചില്ല, അവനോടാണ് ചോദിച്ചത്. അവൻ കാശ് തരണം, അല്ലാതെ വേറെ ആരും എനിക്ക് കാശ് തരണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി രേവതി മാല കെട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്ത് വരികയാണ്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവു നീ എന്താ ഇന്ന് കോളേജിൽ പോകാത്ത? അയ്യോ ഞാനിന്ന് കോളേജിൽ പോകുന്നില്ല, നമ്മുടെ കല്യാണം. നമ്മുടെ കല്യാണമോ? നമ്മുടെ കല്യാണമൊന്നുമല്ല, നീ പെട്ടെന്ന് കോളേജിലോട്ട് പോകാൻ വേണ്ടി നോക്കിക്കോ. ഒരിക്കൽ എൻ്റെ കല്യാണം എങ്ങനെ നടന്നെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവൻ പറ്റിച്ചിട്ടിട്ട് പോയപ്പോൾ അവനെ അച്ഛൻ വന്ന് കേണപേക്ഷിച്ചാണ് ഞാൻ രേവതിയെ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചത്. ഇന്ന് അഥവാ പെണ്ണ് വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും ദേവുവിനെ വിട്ടും കല്യാണം കഴിപ്പിക്കും. അതുകൊണ്ട് ദേവു ഇന്ന് കോളേജിൽ പോവുക തന്നെ വേണം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കൊരു ഭയമായി, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ല, കാര്യമായിട്ട് പറയുന്നതാണ്, ദേവുവിനെ ഇന്ന് കോളേജിലേക്ക് പറഞ്ഞു വിട്, ദേവു ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട് സച്ചി. അങ്ങനെ സച്ചി പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യുമെന്നറിയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു ഓട്ടമുണ്ട്, ഞാൻ ഓട്ടത്തിന് പോവുകയാണ് എന്ന് പറയാം. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഓട്ടത്തിന് പോകുന്നത്? ഇന്ന് നിൻ്റെ ഇവിടുത്തെ കല്യാണമല്ലേ? ഇല്ല, എനിക്ക് പോയേ പറ്റുള്ളൂ, ഇപ്പോൾ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, ആ ഓട്ടത്തിന് പോയേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ കല്യാണ സമയമാകുമ്പോൾ എത്താം, പക്ഷേ ആ പെണ്ണ് വന്നെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി, വന്നില്ലെങ്കിൽ എന്നെ വിളിക്കണ്ട. അവൾ പറ്റിച്ചിട്ട് തന്നെ പോയി, എവ ഒരിക്കൽ തേച്ചില്ലേ, അതുകൊണ്ട് അവൾ എവനെ തേച്ചിട്ട് തന്നെ പോയി. അവൻ്റെ ഈ വിവരങ്ങളൊന്നും അവൾ അറിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് അവ അവൾ വരില്ല, അവൾ മുഹൂർത്ത സമയത്ത് വരില്ല. എൻ്റെ രേവതിയെ പറ്റിച്ചിട്ട് പോയവനാണ് അവൻ. അതുകൊണ്ട് എവൻ്റെ കല്യാണം, രണ്ടാമത്തെ കല്യാണവും അവന് നടക്കില്ല. അതുകൊണ്ട് അപ്പോഴത്തേക്ക് അച്ഛൻ വഴക്ക് പറയുന്നു, പോടാ നിൻ്റെ ജോലി നോക്കിയെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു വിടുകയാണ് നമ്മുടെ സച്ചിയെ.
ചന്ദ്ര സുധീരുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, മോനെ നീ ശ്രുതി ഫോൺ എടുക്കുന്നില്ലല്ലോ, നീ അവളെ വഴക്കെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല അമ്മേ, ഞാനും അവളും വലിയ കാര്യമാണ്, ഞാൻ അവളെ ഒരു വഴക്കും പറഞ്ഞിട്ടില്ല. എന്താ അവളിനി വരില്ലേ, അവളെ കണ്ടില്ലല്ലോ, ഇത്രയും സമയമായിട്ട് പെണ്ണിനെ കണ്ടില്ല, ഇവിടെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്, പെണ്ണിനെ കണ്ടില്ലല്ലോ, പെണ്ണിനെ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മളെ പറ്റിച്ചതാണോ? അപ്പോഴത്തേക്കും പറയും, ഇല്ല അമ്മേ, ശ്രുതി ശ്രുതി വരും, അമ്മ പേടിക്കാതെ നിൽക്കുമെന്ന് പറയും. ഈ സമയം ചന്ദ്ര ചന്ദ്ര നമ്മുടെ ലക്ഷ്മി അമ്മയുടെ അടുത്തും രേവതിയുടെ അടുത്തും പോയിട്ട് പറയണം, പെട്ടെന്ന് പൂ കെട്ടണം, നിങ്ങളുടെ പൂ പെട്ടെന്ന് കെട്ടിക്കൊണ്ട് തരാനുള്ളതാണ്, അല്ലാതെ ഇവിടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി. എത്ര നോക്കിയാലും നമ്മുടെ രേവതി എന്തെങ്കിലും കുറ്റം പറഞ്ഞ് ചന്ദ്രയും ലക്ഷ്മി അമ്മയും കുറ്റം പറഞ്ഞിട്ട് പോവേ ഉള്ളൂ. ഈ സമയം നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും കൂടെ മണ്ഡപത്തിൽ വരാൻ വേണ്ടി കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ മനസ്സ് മൊത്തവും വെപ്രാളവും ടെൻഷനൊക്കെയാണ്. എന്നുവെച്ചാൽ ഇത് കല്യാണം നടക്കുമോ നടക്കില്ല എന്നുള്ള ഒരിതാണ്, എന്ത് എന്ത് ചെയ്യും ഞാൻ, എന്ത് ചെയ്യും എന്നുള്ള ഇതാണ്. അപ്പോഴത്തേക്കും ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ശ്രുതി എടുക്കും, അറിഞ്ഞൂടാത്തൊരു നമ്പരാണ്. അപ്പോൾ ശ്രുതി എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ആരാന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇത് നമ്മുടെ പി എ ആണ് കേട്ടോ, പി എ. ആ ഇത് നിനക്ക് വേണ്ടി ഞാൻ എടുത്ത സിമ്മാണ്, ഇന്നലെ മൊത്തവും നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ എടുത്ത സിമ്മാണ്. അപ്പം ഇന്ന് നിൻ്റെ കല്യാണം നടക്കില്ല, ഉറപ്പിച്ചോ, ഞാൻ അവിടെ ഉണ്ട്, നിൻ്റെ കല്യാണം നടക്കില്ല. എവിടെ വെച്ചാണ് കല്യാണം എന്ന് ചോദിച്ചപ്പോൾ അത് അമ്പലത്തിൽ വെച്ചെന്ന് പറയുന്നില്ല, ഒളിപ്പിച്ച്. ആ നിൻ്റെ കല്യാണം നടക്കുന്ന സ്ഥലമൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നീ ഒരു കാരണവശാലും നിൻ്റെ കല്യാണം നടക്കില്ല എന്ന് നീ ഉറപ്പിച്ചോ എന്ന് പറയുന്നുണ്ട്. ഈ സമയം വണ്ടി പെട്ടെന്ന് ശ്രുതിക്ക് വല്ലാതെ അങ്ങ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് വണ്ടി നിർത്തെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡ്രൈവർ അത് കേൾക്കുന്നില്ല. വീണ്ടും വണ്ടി നിർത്തെന്ന് പറയുന്നുണ്ട്, അപ്പോഴും കേട്ടില്ല. പിന്നെ ഉറക്കെ പറഞ്ഞു വണ്ടി നിർത്താനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വണ്ടി നിർത്തി. അങ്ങനെ ശ്രുതി കാറിൽ നിന്ന് ഇറങ്ങി ഓടി പോവുകയാണ് കേട്ടോ. അതിൻ്റെ പുറ പിന്നാലെ നമ്മുടെ മീരയും പോകുന്നുണ്ട്. ചോദിക്കുന്നുണ്ട് എന്താണ് അതിപ്പോൾ അവനാണ് വിളിച്ചത്, എൻ്റെ കല്യാണം നടത്തില്ല, അവൻ അവിടെ വരും, പ്രശ്നം ഉണ്ടാക്കും, എല്ലാവരും അറിയും, ഞാൻ നാണം കെടും, എൻ്റെ ജീവിതം തൊലഞ്ഞു, ഞാൻ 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 എന്താണ് പറയാനുള്ളത്. അപ്പോഴത്തേക്കും മീര പറയുന്നു, ഇനി വിഷമിക്കണ്ട, നമുക്ക് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാം. അങ്ങനെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ച് നമ്മുടെ ശ്രുതിയെ കാറിൽ കൊണ്ട് കയറ്റി. അങ്ങനെ കാറിൽ നിന്ന് അവർ വരികയാണ്. അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ട് പതുക്കെ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയ സമയത്ത് നമ്മുടെ രേവതി ഇത് കാണുന്നുണ്ട് കേട്ടോ. രേവതി ആണെങ്കിൽ ദേവുവിനോട് പറയുന്നുണ്ട്, ദേവു അവരെ വിളിച്ചുകൊണ്ട് വാ, വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരോട് പറ ശ്രുതി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറയാൻ വേണ്ടി നമ്മുടെ ദേവുവിനോട് രേവതി പറയുന്നു. അങ്ങനെ ദേവു ചെന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട് പെണ്ണ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഈ സമയം ഇവരെല്ലാവരും പുറത്തിറങ്ങി ഓടി വരികയാണ് ശ്രീ ശ്രുതിയെ കാണാൻ വേണ്ടി. അങ്ങനെ ശ്രുതിയെ കണ്ടപ്പോൾ ശ്രുതി അത്ര വലിയ സന്തോഷമൊന്നുമല്ല, ഒരുമാതിരിയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ചോദിക്കും, എന്താ മോളെ മൊബൈൽ എടുക്കാത്ത, അത് സൈലൻ്റ് ആയിരുന്നു എന്ന് മീര പറയുന്നുണ്ട്. ബ്രൈഡൽ മേക്കപ്പ് ഇടാൻ വേണ്ടി കയറിയപ്പോൾ സൈലൻറ്റിലിട്ടതാണ്, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്.
അപ്പോഴത്തേക്കും അച്ചമ്മ വന്ന് ചോദിക്കുന്നു, നീ ഇത്രയും കാലം ഇത് ഒളിച്ചു വെക്കാൻ പറ്റുമോ എന്ന്. അപ്പോഴത്തേക്ക് ശ്രുതി കേൾക്കുന്നത്, എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് അച്ചമ്മേ? അത് വേറെ ശ്രുതിയുടെ വിചാരം നമ്മുടെ പി എയുടെ കാര്യമാണ് ആലോചിക്കുന്നത്. അതല്ല, നിൻ്റെ അച്ഛനോടും നിൻ്റെ വീട്ടുകാരോടും ഇത് പറയണ്ടേ, അവരെ അനുവാദം വാങ്ങണ്ടേ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിപ്പോൾ കല്യാണമാണ് നടക്കാനുള്ളത് എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രുതിയെയും കൂടെ കൂട്ടിക്കൊണ്ട് മുറിയിലോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദേവ് പറയുന്നുണ്ട്, പെണ്ണ് വന്നല്ലോ അമ്മ, പെണ്ണ് വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മളെ ഒരു ദിവസം ചേച്ചിയെ ഇട്ടിട്ട് പോയിട്ടില്ലേ, അതുകൊണ്ട് ഇതിനുള്ള പണി കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. മോളെ അങ്ങനെ ഒന്നും പറയരുത്, നമ്മളെ ശത്രുവിന് ഒരിക്കലും നല്ല കാലം വരരുതെന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്, നല്ലത് തന്നെ വരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതല്ല അമ്മേ, നമ്മുടെ ചേച്ചിയെ ഒരിക്കൽ മണ്ഡപത്തിലിട്ടിട്ട് മുങ്ങിയവനല്ലേ, അതുപോലെ എവനും പെണ്ണ് വരാതെ എവനും വിഷമം ഉണ്ടാവണം എന്നുള്ള ഇതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത് ദേവു എന്ന് പറയുന്നുണ്ട്. നമുക്ക് സച്ചി സച്ചി ചേട്ടൻ ഇപ്പം ഭയങ്കര സ്നേഹമാണ്, സച്ചി ചേട്ടൻ ഒരുപാട് മാറിയിട്ടുണ്ട്, ഇപ്പം കുടിക്കുന്നില്ല എന്ന് നമ്മുടെ സച്ചി ചേട്ടനെന്നല്ല പറയുന്നത്, ദേവുവാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ദേവു രേവതി പറയുന്നു, അതെ അതെ, ഇപ്പോഴും കുടിക്കാതെയാണ് വരുന്നത്, നല്ല സ്വഭാവമാണ്, ഒരുപാട് മാറ്റം, നല്ല മാറ്റമാണ്, അച്ഛമ്മേരെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ മാറിയത്, നിനക്ക് നല്ല കാലം വരും മോളെ എന്ന് അമ്മ പറയുന്നുണ്ട്. പിന്നെ അച്ഛമ്മയാണ് കാണിക്കുന്നത്. അച്ഛമ്മ ചന്ദ്രയോട് വന്ന് പറയുന്നുണ്ട്, നീ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അത് അവിടെ രേവതി ഉണ്ടല്ലോ നോക്ക്. രേവതിയോ? രേവതിയുടെ കാര്യമല്ല, രേവതിയുടെ മോൻ്റെ കല്യാണമല്ല നടക്കുന്നത്, നിൻ്റെ മകൻ്റെ കല്യാണമാണ് നടക്കുന്നത്. അപ്പം നീയാണ് അവിടെ ചെന്ന് നിൽക്കേണ്ടതും ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് മനസ്സിലൊരു ദേഷ്യം വരുന്നുണ്ട്, ഇവരെ കൊണ്ട് എനിക്ക് നിവർത്തിയില്ലല്ലോ, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ഇതിൽ അങ്ങനെ നിൽക്കുകയാണ്. അടുത്ത് ചന്ദ്രയോട് താക്കോല് വാങ്ങിയിട്ട് റൂമിലേക്ക് പോവുകയാണ് നമ്മുടെ ശ്രുതിയും മീരയും കൂടെ. ശ്രുതിയുടെ മനസ്സിൽ അപ്പോഴും ഒരു ടെൻഷൻ തന്നെയാണ് കിടക്കുന്നത്, എന്ത് ചെയ്യണമെന്നുള്ള ഒരു, എൻ്റെ കല്യാണം മുടങ്ങും, എല്ലാവരും അറിയുമല്ലേ, എന്ത് ചെയ്യും. അപ്പോഴത്തേക്ക് മീര പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും, നീ പേടിക്കണ്ട. ഈ സമയം ശ്രുതി അവിടെ നിന്ന് നോക്കുക നോക്കി ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും മീര പറയുന്നുണ്ട്, അങ്ങോട്ട് നോക്കി ശ്രുതി നിന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞപ്പം തന്നെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, നീ ഇന്ന് എന്നത്തെക്കാളും ഭയങ്കര സുന്ദരിയായിരിക്കും, നല്ല ഗ്ലാമറാണ്, നല്ല വേഷമാണ് എന്ന് പറഞ്ഞ് ശ്രുതിയെ കൈ കയറി പിടിക്കുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും അച്ഛൻ പറയും, എടാ നീ ചെന്ന് ഒരുങ്ങാനല്ലേ പറഞ്ഞു, നീ എന്തിനാണ് ഇവിടെ കയറി നിൽക്കുന്നതെന്ന് ചോദിച്ചും കൊണ്ട് അച്ഛൻ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോയിട്ട് മേക്കപ്പൊക്കെ ഇട്ട്, എന്നിട്ടും ശ്രുതിയുടെ മനസ്സിൽ ഇത് തന്നെ, എൻ്റെ കല്യാണം മുടങ്ങുമല്ലോ, എൻ്റെ കല്യാണം മുടങ്ങുമല്ലോ എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, നമ്മുടെ ശ്രുതിനെ വിളിച്ച് ഇത് കാര്യങ്ങളെല്ലാം പറഞ്ഞാലോ എന്ന് പറയുന്നുണ്ട്. നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ നടക്കണ്ട, അങ്ങ് പോട്ടെ, കുഴപ്പമില്ല, ആരെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ എൻ്റെ ഈ കാര്യം. മറ്റവൻ വന്ന് പറയുമ്പോൾ ശ്രുതി അറിഞ്ഞിരുന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ സമയം ശ്രുതിക്കൊരു കോൾ വരുന്നുണ്ട്. ശ്രുതി മീര പറയുന്നുണ്ട് അത് എടുക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി അത് എടുത്ത് മനസ്സില്ലാ മനസ്സോടെ ഫോൺ എടുത്ത് എടുത്തപ്പോഴത്തേക്കും നമ്മുടെ പി എ ആണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിൻ്റെ കല്യാണം എവിടെ വെച്ചാണ്? അത് നാട്ടിലെ അമ്പലത്തിൽ വെച്ചാണ്. ഞാൻ നാട്ടിലെ അമ്പലത്തോ? ആഹാ കൊള്ളാമല്ലോ, അവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പി എ ആണെങ്കിൽ പറയുന്നുണ്ട്, നീ ഈ മണ്ഡപത്തിൻ്റെ അന്നദാന മണ്ഡപത്തിലേക്ക് വന്ന് നോക്കി നോക്ക്, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആ ബോർഡിൽ വന്ന് നോക്കിയേക്കെന്ന് പറ. അങ്ങനെ ഓടി വന്ന് അന്നദാന മണ്ഡപത്തിൻ്റെ അടുത്തുള്ള ബോർഡിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇന്നത്തെ അന്നദാനം നടത്തുന്നത് ശ്രുതിയാണ്. അപ്പോൾ പേര് വെച്ചിട്ടുണ്ട്. ശ്രുതി അങ്ങ് ഞെട്ടിപ്പോകുന്നു കേട്ടോ. ഇനി എന്ത് ചെയ്യും? ആ ഞാൻ സമയമാകുമ്പോൾ അവിടെ എത്തും കേട്ടോ, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ കല്യാണം നടത്തില്ല. ഞാൻ എൻ്റെ ജീവിതം നീ കുളം തോണ്ടിയില്ലേ, എൻ്റെ ഭാര്യയോട് പറഞ്ഞ് എൻ്റെ ജീവിതം, എൻ്റെ മോൻ, എൻ്റെ എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പം നിനക്കും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ നിന്നെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ സച്ചിക്കൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ആ ഓട്ടം കിട്ടിയത് വേറെ ആരുമല്ല, നമ്മുടെ പി എയുടെ ഓട്ടമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ സച്ചിയുടെ വണ്ടിയിൽ പി എ കയറിയിരിക്കുന്നുണ്ട്. ആരോടോ ഫോണിലൊക്കെ സംസാരിക്കുന്നുണ്ട്. മീര പറയുന്നുണ്ട്, ഇന്ന് ഈ കല്യാണം നടക്കില്ല, നടക്കും, നീ പേടിക്കണ്ട, വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. നീ ഇത്രയും ദിവസം കെട്ടിപ്പടുത്തിയ സ്വപ്നം നീ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ ഇല്ല, ഞാൻ എനിക്ക് എന്ത് വന്നാലും നീ ഈ കാര്യം ശ്രുതിയോട് പറയണം. ശ്രുതിയോട് പറഞ്ഞിട്ട് നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട പോട്ടെ, ഇനി എന്ത് ചെയ്യാനാണ് എനിക്ക് എന്നുള്ള ഇതിൽ നമ്മുടെ ശ്രുതി പറയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, പറയണ്ട, ശ്രുതി അറിയണ്ട. ഇല്ല, ശ്രുതി അറിഞ്ഞേ പറ്റുള്ളൂ, ആരെങ്കിലും ഒരാളെങ്കിലും എൻ്റെ ഈ വിവരം അറിയണം. അപ്പോഴത്തേക്ക് എന്ത് കാര്യത്തിനെ കുറിച്ചാണ് അതില്ല, ഈ കാര്യത്തിനെക്കുറിച്ചുള്ള വിവരം ശ്രുതിയോട് പറയാനൊരുങ്ങും.